നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Myanmar ബംഗ്ലാദേശ് അതിർത്തിയിൽ ഹിന്ദു ബുദ്ധ സമൂഹത്തിനെതിരെ ആക്രമണം രൂക്ഷമാകുന്നു. ഇന്ത്യയോട് തങ്ങളെയും അഭയാർത്ഥികളായി സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെടുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങളാണ് വംശഹത്യയുടെ രൂപത്തിൽ നടക്കുന്ന ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ അഭയം കൊടുക്കണം എന്ന് ആവശ്യപ്പെടുന്ന ചില സെലക്റ്റീവ് മനുഷ്യസ്നേഹികൾ ഈ വാർത്ത ശ്രദ്ധിച്ച മട്ടില്ല. പാലസ്തീന്റെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുന്നവർ ഇടയ്ക്കൊക്കെ ഹിന്ദുക്കളുടെയും മറ്റ് വിഭാഗങ്ങളുടെയും മനുഷ്യാവകാശങ്ങൾ കൂടെ പരിഗണിക്കണം എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ. Myanmar ജുണ്ട സൈന്യവും വംശീയ ഗ്രൂപ്പുകളും തമ്മിൽ റാഖൈൻ പ്രവിശ്യയിൽ തുടരുന്ന ഏറ്റുമുട്ടലിലാണ് വീടുകൾ ആക്രമിക്കുന്നതിലേക്ക് നീങ്ങുന്നത്. ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള ബുദ്ധിഡൌങ്ങിൽ ബൗദ്ധരുടെയും ഹിന്ദുക്കളുടെയും അയ്യായിരത്തോളം വീടുകൾ നശിപ്പിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ സംഘർഷം രൂക്ഷമാവുകയാണ്. ഈ അയ്യായിരം വീടുകൾ ആക്രമിക്കപ്പെട്ടത് അത് ബുദ്ധമതക്കാരുടെയും ഹിന്ദുക്കളുടെയും ആയതിനാലാണ് എന്ന് വ്യക്തമാണ്. താമസക്കാർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യുകയും അതിനാൽ തന്നെ പ്രദേശത്ത് വീടുകൾ ഒഴിഞ്ഞുകിടക്കുകയുമാണ്. എന്നാൽ അവശേഷിച്ചവരെ ബലമായി നീക്കം ചെയ്യുകയും അവരുടെ വീടുകൾ അവരുടെ കൺമുന്നിൽ കൊള്ളയടിക്കുകയും കത്തിക്കുകയും ചെയ്യുന്ന ക്രൂരമായ കാഴ്ചകളാണ് പ്രദേശത്ത് നിന്നും കാണാൻ കഴിയുന്നത്. ബംഗ്ലാദേശിലെ റോഹിംഗ്യൻ ക്യാമ്പുകളിൽ നിന്നുള്ള ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള നിർബന്ധിത സൈനികരെയാണ് ഈ ഓപ്പറേഷൻ ഉപയോഗിച്ചത്. ഭൂരിഭാഗം ആളുകളും സുരക്ഷിത മേഖലകളിലേക്ക് പലായനം ചെയ്തു. നിരവധി വീടുകൾ ശൂന്യമാണ്. എന്നാൽ അവശേഷിച്ചവരെ ആട്ടിപ്പായിച്ച് വീടുകൾ കൊള്ളയടിക്കുകയും കത്തിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിലെ റോഹിംഗ്യൻ ക്യാമ്പുകളിൽ നിന്നുള്ള ചെറുപ്പക്കാരും അക്രമി സംഘത്തിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ പതിനൊന്നിനും ഇരുപത്തൊന്നിനും ഇടയിലാണ് വീടുകൾ കത്തിച്ചത്. വിമത വംശീയ വിഭാഗമായ അറാകൻ ആർമിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ബൂത്തിദാങ് പ്രദേശം. ബുദ്ധ ഹിന്ദു വിഭാഗങ്ങൾ താമസിച്ചിരുന്ന ബൂത്തിദാങ്ങിൽ രണ്ടായിരത്തി പതിനെട്ടിലെ സെൻസസിൽ മൂവായിരം വീടുകൾ ഉണ്ടായിരുന്നു. ഇത് മൂന്നിരട്ടിയിലധികം വർദ്ധിച്ച് പതിനായിരമായി. മറ്റിടങ്ങളിൽ നിന്ന് കുടിയേറിയവർ ഇവിടെ സ്ഥിരതാമസമാക്കിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. നിലവിൽ അമ്പത് ശതമാനത്തിലധികം നിവാസികളും മുസ്ലിങ്ങളാണ്. ഒരു ദശാബ്ദത്തിലേറെയായി റാഖൈൻ പ്രവിശ്യയിൽ തുടർന്നു വന്ന വംശീയ കലാപത്തെ തുടർന്നാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഇവിടേക്ക് കുടിയേറിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ Arakan Army, Myanmar National Democratic Alliance Army, Ta'ang National Liberation Army എന്നിവയുടെ സഖ്യം Myanmar സൈനിക യൂണിറ്റുകൾക്ക് നേരെ സംയുക്ത ആക്രമണം നടത്തിയതോടെയാണ് മ്യാൻമാറിലെ സംഘർഷം രൂക്ഷമായത്. ഇത് പിന്നീട് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തികളോട് ചേർന്നുള്ള വാണിജ്യ പ്രാധാന്യമുള്ള പലേതവ പട്ടണത്തിലെ അരാകൻ സൈന്യം പിടിച്ചെടുക്കുന്നതിലേക്ക് നയിച്ചിരുന്നു. News desk Janmabhumi.